നമസ്കാരം. ദക്ഷിണേന്ത്യയിലെ പാർട്ടിയെ ശക്തമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന വിധത്തിൽ കുറച്ചു ദിവസമായി തന്നെ പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. മോദി വന്നാലും താൻ വിജയിക്കുമെന്ന് shashi tharoor ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത്തരം സാധ്യതകൾ കുറവാണെന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് prakash javadekar പറയുന്നത്. മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നത് ഊഹാപോഹമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത നൂറ് ദിവസത്തിനകം ബി ജെ പി നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുമെന്നും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ ചരിത്രം എഴുതുമെന്നും prakash javadekar Kozhikode മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇവിടെ എം എൽ എമാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നു. കേരളത്തിൽ ബി ജെ പി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പായി. കർഷകർക്കും സാധാരണക്കാർക്കും മോദി സഹായം നൽകി. ഇത്തവണ കേരളത്തിൽ ബി ജെ പി ലക്ഷ്യം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി വീണ്ടും പ്രധാനമന്ത്രിയാവുമെന്നും മോദിയുടെ ഗ്യാരണ്ടി പറയാൻ വി ഡി സതീശൻ ദൈവമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ മോദിയെ കൂടുതൽ പ്രചാരണത്തിനിറക്കി അത്ഭുതം സൃഷ്ടിക്കുക എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. തൃശൂർ മണ്ഡലമാണ് പ്രധാനമായും ബി ജെ പി ഇക്കുറി ലക്ഷ്യം വെക്കുന്നത്. രണ്ടാഴ്ചക്കിടെ മോദി തൃശൂരിൽ എത്തിയതിൽ നിന്ന് തന്നെ ഇക്കാര്യം വ്യക്തമായിരുന്നു. സുരേഷ് ഗോപി തന്നെയാണ് മത്സരിക്കുക എന്നതും ഉറപ്പാണ്. മോദിയുടെ രണ്ട് സന്ദർശനം കൊണ്ട് തന്നെ മണ്ഡലം ഒന്നുലഞ്ഞിട്ടുണ്ടെന്നാണ് പൊതുവിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യമല്ല ഇക്കുറി എന്നതും ബി ജെ പിക്ക് അനുകൂല ഘടകമാണ്. കഴിഞ്ഞ തവണ രാഹുൽ കേരളത്തിൽ മത്സരിച്ചതും കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നുള്ള പ്രചാരണവുമായിരുന്നു ഗുണം ചെയ്തത്. എന്നാൽ ഇക്കുറി ആ പ്രതീക്ഷയില്ല. മോദി മൂന്നാം തവണ അധികാരത്തിലെത്തുമെന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി മത്സരിച്ചാൽ വിജയിക്കാമെന്നും കണക്കൂട്ടുന്നു. ക്രൈസ്തവ സഭയും മാറി ചിന്തിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ നടൻ സുരേഷ് ഗോപി മത്സരിക്കാനെത്തിയതോടെയാണ് തൃശൂർ രാഷ്ട്രീയത്തിന്റെ രൂപവും ഭാവവും മാറിയത്. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ കൂടുതൽ നേടി സുരേഷ് ഗോപി വരവറിയിച്ചതോടെ സാധ്യതാ പട്ടികയിൽ തിരുവനന്തപുരത്തിനൊപ്പമോ അതിനേക്കാളോ പ്രാധാന്യം ബി ജെ പി തൃശൂരിന് നൽകി തുടങ്ങി. സംഘടനാ സംവിധാനത്തെക്കാൾ സുരേഷ് ഗോപി എന്ന വ്യക്തിയിലാണ് ബി ജെ പി ഇത്തവണ പ്രതീക്ഷ വയ്ക്കുന്നത്. കേന്ദ്ര നേതൃത്വവും പിന്തുണ നൽകുന്നു. രണ്ടാഴ്ചക്കിടെ പ്രധാനമന്ത്രി ഒരു സ്ഥലത്ത് രണ്ട് വട്ടം എത്തുന്നത് പതിവുള്ളതല്ല. ജനുവരി മൂന്നിനും പതിനേഴിനും തൃശൂരിലെത്തിയത് വഴി ദേശീയ നേതൃത്വം മണ്ഡലത്തിനും സുരേഷ് ഗോപിക്കും നൽകുന്ന പരിഗണനയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ബി ജെ പി വിജയപ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്തും തൃശൂരിലും പൊതുവായ ഘടകമുള്ളത് ന്യൂനപക്ഷ വോട്ടാണ്. രണ്ടിടത്തും ബി ജെ പിയുടെ മുന്നേറ്റത്തെ തടയുന്ന പ്രധാന ഘടകവും ഇതുതന്നെ. തീരദേശത്തെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളാണ് തലസ്ഥാനത്ത് ബി ജെ പിക്ക് പ്രധാന മാർഗതടസ്സമെങ്കിൽ തൃശൂരിൽ അത് ക്രൈസ്തവ വോട്ടുകളാണ്. രണ്ട് ജില്ലകളിലെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലും ലഭിക്കുന്നത് യു ഡി എഫിനും. ക്രൈസ്തവ സഭകൾ തൃശൂരിൽ പിന്തുണച്ചാൽ ബി ജെ പി അട്ടിമറി പ്രതീക്ഷിക്കുന്നു. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതും അതിനാൽ തന്നെ. പ്രധാനമന്ത്രി നേരിട്ട് പിന്തുണ നൽകുന്നതിനാൽ പാർട്ടിയിൽ സുരേഷ് ഗോപിക്ക് എതിർ ശബ്ദങ്ങളില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രബലനായ കെ കരുണാകരൻ ആയിരത്തി നാനൂറ്റി എൺപത് വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡല ചരിത്രം ബി ജെ പിയുടെ മുന്നിലുണ്ട്. അഞ്ചു വർഷത്തിനിടെ വർദ്ധിച്ച വോട്ടുകളിലാണ് ബി ജെ പി പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാലിൽ കെ പി ശ്രീശൻ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ അധികമായി ബി ജെ പിയിലേക്ക് എത്തി. അത്തവണ ജേതാവായ കോൺഗ്രസിലെ ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് സി പി ഐയിലെ രാജാജി മാത്യു തോമസിനെ പരാജയപ്പെടുത്തിയത്. രാജാജി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ നേടി. ടി എൻ പ്രതാപനും സുരേഷ് ഗോപിയുമായുള്ള വോട്ട് വ്യത്യാസം ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ്. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൂടുതലായി ലഭിച്ചു. നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായും പിന്തുണ ലഭിച്ചു.
ഹൈന്ദവ വോട്ടുകൾ കൂടുതലായി നേടുന്നതിനൊപ്പം ക്രൈസ്തവ വോട്ടുകളിൽ ഒരു ഭാഗം കൂടി അടർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ വിജയിക്കാനാകുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. തലസ്ഥാനത്ത് രണ്ട് തവണ രണ്ടാം സ്ഥാനത്തായതിന്റെ ഒരു ഘടകം ന്യൂനപക്ഷങ്ങൾക്ക് ബി ജെ പി നയങ്ങളോടുള്ള എതിർപ്പായിരുന്നു. മറ്റൊന്ന് shashi tharoor എന്ന സ്ഥാനാർത്ഥി. തൃശൂരിൽ ഈ രണ്ട് ഘടകങ്ങളെയും സുരേഷ് ഗോപിയിലൂടെ മറികടക്കാമെന്നാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനാണ് ജനുവരി മൂന്നിന് മോദി എത്തിയതെങ്കിലും ഫലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടന്നത്. സുരേഷ് ഗോപിയെ റോഡ് ഷോയിൽ ഒപ്പം കൂട്ടി സ്ഥാനാർത്ഥി ആരെന്ന സന്ദേശം നൽകി. പിന്നാലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം എത്തിയതിലൂടെ അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വം നൽകുന്ന പരിഗണനയും വ്യക്തമാക്കി. ക്രൈസ്തവ സഭകളെ പാർട്ടിയുമായി അടുപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം ശ്രമം നടത്തുന്നുണ്ട്. ക്രൈസ്തവ പിന്തുണയുള്ള ചെറു പാർട്ടികളെ ഒപ്പം കൂട്ടിയിട്ടും നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കേന്ദ്രം നേരിട്ട് ഇടപെടുന്നത്. നരേന്ദ്രമോദി രണ്ട് തവണ എത്തിയ തൃശൂരിൽ തന്നെ ഫെബ്രുവരിയിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ സാന്നിധ്യത്തിൽ പ്രചാരണത്തിന് തുടക്കമിടാനാണ് കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസിൽ നിന്ന് sitting M P T N Prathapan മത്സരിക്കാനാണ് സാധ്യത. അതേസമയം പ്രതാപനെതിരെ മണ്ഡലത്തിൽ ജനവികാരം ശക്തമാണ്. പഴയ ജനകീയതയും പ്രതാപനില്ലെന്നതാണ് വസ്തുത.